പെരുമാട്ടി വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് റീസർവേ ആരംഭിച്ചു. സർവേയും ഭൂരേഖാ വകുപ്പും സംയുക്തമായാണ് മൂന്നാം ഘട്ട സർവേക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതികമായി കുറച്ചെങ്കിലും അറിവുള്ളവർക്കേ ഇതൊക്കെ നടക്കുള്ളൂ. പാവപ്പെട്ട ആളുകൾക്ക് പിന്നെയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ആരുടെയെങ്കിലുമൊക്കെ സഹായം മേടിക്കേണ്ടി വരും. നമ്മളൊക്കെ പറയുമ്പോൾ കഴിവുള്ളവർക്കൊക്കെ ഫോണിൽ ഇത് ചെയ്യാൻ സാധിക്കും. അതില്ലാത്തവർ കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എങ്ങനെ അവർക്ക് അവരുടെ പ്രശ്നം ചർച്ച ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഡിജിറ്റൽ സർവേയിൽ AI വന്നു തുടങ്ങി. ഓട്ടോമാറ്റിക് ഡാറ്റ ശേഖരണം, AI പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ, ലിഡാർ, ഉപഗ്രഹ ചിത്രങ്ങൾ എന്നിവ ഭൂമി സ്വത്ത് സർവേകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള മനുഷ്യന്റെ പരിശ്രമം കുറയ്ക്കുന്നു. ഇതൊക്കെ ഇപ്പോൾ AIയിൽ വന്നാൽ ഇത് ഓരോ സ്ഥലത്തും പോയി ചെയ്യേണ്ടതിന് പകരം ഇത് തന്നെ അത് ചെയ്യാൻ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ അധ്യക്ഷയായി. Resurvey assistant director VR Ajithakumari പദ്ധതി വിശദീകരണം നടത്തി. പാലക്കാട് ADM K Manikandan, advocate V Murugadas, Perumatty കൃഷി officer P Preman, survey deputy director C Devarajan എന്നിവർ പ്രസംഗിച്ചു.